KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും അത്യന്താധുനികമായ ഡ്രൈവിംഗ് സ്കൂളുകളാണ് KSRTC തുടങ്ങുന്നത്. ഞാൻ ഗതാഗത മന്ത്രിയുടെ ചുമതല ഏറ്റെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരാഗ്രഹം കേരളത്തിലെ ലൈസൻസിങ് സമ്പ്രദായത്തെ മാറ്റണം എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളെ പോലെ പരിചയസമ്പന്നരായ ആളുകൾ മാത്രം വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് നേടിയാൽ മതി എന്നൊരു ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ടായി. ഒരു കാര്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യം പറയൂ, പറഞ്ഞാൽ നടത്തും, നടക്കാത്ത കാര്യം പറയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചാൽ അയ്യോ നടക്കുകയില്ല എന്ന് മുഖത്ത് നോക്കി പറയും. അപ്പൊ എന്നോട് ചെറിയൊരു പിണക്കം തോന്നുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. പക്ഷെ എവിടെ ചെന്നാലും പിന്നെ അത് നടക്കത്തില്ല. നടക്കുന്ന കാര്യമാണെങ്കിൽ ആ നിമിഷം നമ്മൾ ചെയ്യും. അതാണല്ലോ സതീശൻ ഒരു കല്യാണ മണ്ഡപത്തെ ഒരു കമ്മ്യൂണിറ്റി ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ഈ ഡിപ്പോയുടെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് ഓഫർ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഓഡിറ്റോറിയം, ഒരു കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ളത് പഞ്ചായത്തിന്റെയൊക്കെ സഹായത്തോടുകൂടി നമ്മൾ ചെയ്യും. RT office സ്വകാര്യ ബിൽഡിങ്ങിൽ നിന്നും ഇതിനുള്ളിലേക്ക് മാറ്റണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ജോയിന്റ് RTയോട് അടിയന്തരമായി അതിനുവേണ്ട ശുപാർശ ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ Pramod Shankar additional transport commissioner കൂടിയാണ്. ഉടൻ തന്നെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി RT office ഈ മന്ദിരത്തിലേക്ക് മാറ്റും എന്നീ അവസ്ഥത്തെ അറിയിച്ചുകൊണ്ട് കാട്ടാക്കടയിൽ തുടങ്ങുന്ന ഈ ആധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ധന്യമുഹൂർത്തത്തെ അടുത്തതായി.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാനാണ് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്കും KSRTC ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ്. KSRTC ജീവനക്കാർക്ക് ഇന്ന് മുതൽ ശമ്പളം 1-ാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഒന്നല്ല, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും. ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി മേലിൽ എല്ലാ മാസങ്ങളിലും 1-ാം തീയതി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ KSRTCക്ക് വലിയൊരു സഹായം, ഏതാണ്ട് 625 കോടി രൂപയുടെ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വവും പിന്തുണയും അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വിജയിപ്പിക്കുന്നത്. 2021 ആറാം മാസത്തെ ശമ്പളം 2021 ജൂലൈ മാസം 2-ാം തീയതി കൊടുത്തതിന് ശേഷം KSRTCക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാനോ 1-ാം തീയതി ശമ്പളം കൊടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
അതിൽ പ്രകടമായ മാറ്റമുണ്ടാക്കിക്കൊണ്ട് വലിയൊരു പരിശ്രമം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ ശക്തമായൊരു പിന്തുണയുടെ പുറത്തുണ്ടായ ഒരു വലിയ പരിശ്രമം, ഒരു പുതിയ പരീക്ഷണം നടത്തിക്കൊണ്ട് KSRTCക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട്, സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏതാണ്ട് 50 കോടി രൂപ സർക്കാർ ഒരു മാസം ശമ്പളത്തിനായി KSRTC നൽകുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മാസം മുതൽ ഇനി വരുന്ന മാസങ്ങളിലെല്ലാം കൃത്യമായി 1-ാം തീയതി KSRTC ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ശമ്പളം മാറി വരും എന്ന സന്തോഷ വാർത്തയാണ് വളരെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കാനുള്ളത്. ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ കരുത്തുറ്റ ഒരു നേതൃത്വം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു നേതൃത്വവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമാണ് ഇത് വിജയിപ്പിച്ചത്. KSRTCയുടെ വളരെ മോശമായ കണ്ടീഷനിൽ നിന്നും KSRTCക്ക് തനിച്ച് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. 10,000 കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി ഇടതുപക്ഷ മുന്നണി സർക്കാർ KSRTC നൽകി. ഇപ്പോഴും ഒരു മാസം 50 കോടി രൂപ ശമ്പളമായി തരുന്നുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കും. ആ സഹായത്തോടെ തന്നെ KSRTCയുടെ ചെലവ് ചുരുക്കലും KSRTCയുടെ വരുമാന വർധനവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് KSRTCക്ക് വലിയൊരു നേട്ടം, ലാഭത്തിലേക്ക് കടന്നു എന്നൊന്നും പറയില്ല, പക്ഷേ വലിയ ഒരു വ്യത്യാസം KSRTCയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജീവനക്കാരുടെ സഹകരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.